ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ ജയം ന്യൂസിലാൻഡിന്. ആതിഥേയരായ പാകിസ്ഥാനെ ന്യൂസിലാൻഡ് കറാച്ചിയിൽ അറുപത് റൺസിന് തോൽപ്പിച്ചു. ന്യൂസിലാൻഡ് മുൻപിൽ വെച്ച മുന്നൂറ്റി ഇരുപത് റൺസ് പിന്തുടർന്ന പാക്കിസ്ഥാൻ നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി അറുപത് റൺസിന് ഓൾഔട്ടായി. സെഞ്ചുറി നേടിയ ടോം ലാതമാണ് കളിയിലെ താരം. പാകിസ്ഥാനെ പാക്കിസ്ഥാൻ മണ്ണിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഇത് മൂന്നാം വട്ടമാണ് ന്യൂസിലാൻഡ് തോൽപ്പിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിലും പാകിസ്ഥാനെ ന്യൂസിലാൻഡ് തുടരെ തോൽപ്പിക്കുകയായിരുന്നു. മുന്നൂറിന് മുകളിൽ വിജയലക്ഷ്യം പിന്തുടർന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ നിലവിലെ ചാമ്പ്യന്മാർക്ക് ഒരു ഘട്ടത്തിലും ന്യൂസിലാൻഡിന് മേൽ ആധിപത്യം പുലർത്താനായില്ല. ഫഖർ സമാന് പരിക്കേറ്റത് പാകിസ്ഥാന് വലിയ പ്രഹരമായിരുന്നു. പവർ പ്ലേയിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് പാക്കിസ്ഥാൻ കണ്ടെത്താനായത്. രണ്ട് wicket New Zealand power play വീഴ്ത്തുകയും ചെയ്തു. ആവശ്യമായ റൺ റേറ്റ് ഉയർന്നു നിൽക്കുന്ന സമയത്ത് ബാബർ അസമിൽ നിന്നും വന്ന അർദ്ധശതകം പാകിസ്ഥാന് ഗുണമൊന്നും ചെയ്തില്ല. ഗ്ലെൻ ഫിലിപ്സിന്റെ തകർപ്പൻ ക്യാച്ചിലാണ് പാക്കിസ്ഥാൻ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാൻ മടങ്ങിയത്. സൽമാൻ ആഗയുടെ കാമിയോയും ഖുഷ്ദിൽ ഷായുടെ അർദ്ധശതകവും പാകിസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കാൻ പ്രാപ്തമായിരുന്നില്ല. ടോപ്പ് ക്ലാസ് ബൗളിങ്ങിനൊപ്പം തകർപ്പൻ ഫീൽഡിങ്ങും ന്യൂസിലാൻഡിന്റെ ഭാഗത്തുനിന്ന് വന്നതോടെ പാകിസ്ഥാന് പിന്നെ മറുപടി ഉണ്ടായില്ല. മധ്യ ഓവറുകളിൽ പാകിസ്ഥാനെ പിടിച്ചുകെട്ടുന്നതിൽ ന്യൂസിലാൻഡ് സ്പിൻ ത്രയം വിജയിച്ചു. മധ്യ ഓവറുകളിൽ പാകിസ്ഥാനെ പിടിച്ചുകെട്ടുന്നതിൽ ന്യൂസിലാൻഡ് സ്പിൻ ത്രയം വിജയിച്ചു. പേസർമാരിൽ മാറ്റ് ഹെൻറിയും പാക് ബാറ്റേഴ്സിനെ കുഴപ്പിച്ചു. ക്യാപ്റ്റൻ സാന്റ്നറും വില്ലും മൂന്ന് വിക്കറ്റ് വീതവും മാറ്റ് ഹെൻറി രണ്ട് വിക്കറ്റും വീഴ്ത്തി. തൊണ്ണൂറ് പന്തിൽ നിന്നാണ് ബാബർ അസം അറുപത്തിനാല് റൺസ് നേടിയത്. ഖുഷ്ദിൽ ഷാ നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്നും അറുപത്തൊമ്പത് റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ സ്വന്തം കാണികൾക്ക് മുൻപിൽ ജയത്തോടെ തോൽക്കാൻ പാക്കിസ്ഥാൻ ടീമിന് സാധിച്ചില്ല.